ജീവാഹാരം ഞാൻ തന്നെ നാഥൻ താൻ ചൊല്ലി. വേദിന്നാ ഞാൻ വന്നു രക്ഷിപ്പാൻ ലോകം അയച്ചു താതൻ വചനമതാ എന്റെ കർഷകനെ പോൽ ഗബ്രിയേൽ വിതച്ചു സൽഭൂമറിയാം ഗർഭേ ഞാൻ റൂഹായാൽ ജാതനായി ദൂതന്മാരവ ചെയ്യുമ്പോൾ ആചാര്യ കൈകളിൽ ഹല്ലേലൂയ ഘോഷിക്കുന്നെന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിയാഗങ്ങളടച്ചിടുവിൻ. കർത്തൃ പ്രാകാരി നിർമ്മല കാഴ്ചയുമായി കർത്തനെ സ്തുതി മദ്ബഹാമുൻപിൽ.
വായിക്കുമോർ മുമ്പാ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കാം.
ദൈവമായ കർത്താവ് നിങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
ശ്ലോമോ ലക്കുൽക്കും.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവനെ സ്തുതികളും നാം എല്ലാവരും അവന്റെ ഉണ്ടായിരിക്കട്ടെ.
ശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജന്മവചനം നമ്മുടെ കർത്താവും ദൈവരക്ഷകനുമായ യേശുമിശിഹായുടെ ലോകവാസകാലത്ത് ഇപ്രകാരം പഠിപ്പിച്ചു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും നമുക്ക് ഒരുമിച്ച് വചന യാത്ര നടത്തുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്നു. പ്രത്യേകിച്ച് എം സി എയുടെ നേതൃത്വത്തിൽ, അതിപ തിരുവല്ല അതിരൂപതയുടെ എം സി എയുടെ നേതൃത്വത്തിൽ ഈ വചന യാത്ര നടത്തുമ്പോൾ, കട്ടപ്പന മേഖലയും അതിനോട് ചേർന്നുകൊണ്ട് ഈ യാത്ര നടത്തുമ്പോൾ, ഈ യാത്രയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഏറ്റവും സ്നേഹനിധിയായ മത്തായി അച്ഛനെ, മത്തായി മണർവടക്കൽ അച്ഛനെയും, പ്രിയ ബഹുമാനപ്പെട്ട തോട്ടാപ്പുരയ്ക്കൽ അച്ഛനെയും, പ്രിയ ബഹുമാനപ്പെട്ട എളമതിൽ അച്ഛനെയും, അതോടൊപ്പം തന്നെ എം സി എയുടെ ഭാരവാഹികളായിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി മുളകരമേട് സെന്റ് സ്റ്റീഫൻസ് ചർച്ചിലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയ്യടി കൊടുക്കാം കേട്ടോ. നമുക്കറിയാം, വചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു പ്രതികൂലമായ കാലാവസ്ഥയിൽ ഇവർ രണ്ടര ആയപ്പോഴേ വന്ന കേട്ടോ. രണ്ടര ആയപ്പോഴേ വന്നു. ഇവരൊക്കെ ഓടിപ്പോകാൻ കുറെ പേരൊക്കെ പോയിട്ടുമുണ്ട്. പക്ഷെ അവർ ആയിരിക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകുന്നു. ആ ഈ ഒരു അവസരത്തിൽ ഈ വചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുവാനായിട്ട് ഏറ്റവും സ്നേഹനിധിയായ സിസ്റ്റർ ഏഞ്ചൽ മേരിയെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ പുനരീക ശതാബ്ദി ആഘോഷത്തിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് വരെ വചനവർഷമായി ആചരിക്കുന്ന ഈ അവസരത്തിൽ വചനയാത്ര നടത്തുന്ന ഈ സുദിനത്തിൽ വചനപാരായണത്തിന്റെയും വചനാനുസൃത ജീവിതത്തിന്റെയും ആവശ്യകതയെക്കുറിച്ച് നമുക്കല്പം ചിന്തിക്കാം. ബൈബിൾ ഒരു സാധാരണ ഗ്രന്ഥമല്ല, ദൈവനിവേശിതമാണ്. തന്റെ തിരുഹിതം മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം കാലാകാലങ്ങളിൽ ചിലരെ തിരഞ്ഞെടുത്തു. അവരുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി എഴുതുവാനുള്ള പ്രചോദനം നൽകി. അങ്ങനെ ദൈവത്തിൽ നിന്ന് ലഭിച്ച പ്രകാശവും പ്രചോദനവും സഹായവും സ്വീകരിച്ച് വിശുദ്ധ ഗ്രന്ഥരചയിതാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവവചനമാണ് വിശുദ്ധ ബൈബിൾ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധത്തിനും പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റിദ്ധരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപയോഗിക്കുന്നു. ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിതത്തിൽ ബൈബിളിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിന് വലിയ സ്ഥാനമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. വിശുദ്ധ കുർബാനയിലും കൂദാശകളിലും യാമപ്രാർത്ഥനകളിലും കൂദാശ അനുകരണങ്ങളിലും നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയോ സങ്കീർത്തനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നുണ്ട്. ബൈബിൾ വ്യക്തികളെയും സമൂഹങ്ങളെയും രാഷ്ട്രങ്ങളെയും വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ഭാഗ്യതയും നിർമ്മിക്കുവാനായിട്ട് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സന്യാസ ജീവിതത്തിന് തുടക്കമിട്ട വിശുദ്ധ അന്തോണിയോസിനെയും ജഡമോഹ സുഖങ്ങളിൽ മുഴുകി ആയുസ് നശിപ്പിച്ചിരുന്ന അഗസ്റ്റിനെ മഹാവിശുദ്ധനാക്കിയതും തിരുവചനങ്ങളാണ്. അതുപോലെ തന്നെ ഫ്രാൻസിലെ അസീസിനെ അസീസി അസീസിയിലെ ഫ്രാൻസിസ് ഫ്രാൻസിനെ ഫ്രാൻസിസിനെ ദൈവത്തിൽ മാത്രം ശരണം വഹിക്കുന്ന വലിയ താപസനും സുവിശേഷനുമാക്കി തീർത്തത് തിരുവചനങ്ങളാണ്. ഭൗതിക പ്രശസ്തി മാത്രം സ്വപ്നം കണ്ടിരുന്ന ഫ്രാൻസിസ് സേവ്യറിനെ വലിയ പ്രേഷിതനും വിശുദ്ധനുമാക്കി തീർത്തത് ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന തിരുവചനമാണ്. ഒരു സാധാരണ വക്കീലായിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവായി വളർത്തിയത് യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വവും അവിടുത്തെ ഗിരിപ്രഭാഷണവും ഗണ്യമായ സ്ഥാനം നൽകിക്കൊണ്ടാണ്. നാം മനസ്സ് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലും ഇത്തരം മാറ്റം വരുത്താൻ ബൈബിളിന് സാധിക്കും. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം വചനങ്ങൾ ആത്മാവും ജീവിതവുമാണ് ജീവനുമാണ്. ഈ ജീവന്റെ വചനം കൊണ്ട് ഉൾക്കൊണ്ട് കണ്ട് ലോകത്തിൽ മഹത്തരമായ ജീവനും സ്വർഗരാ സ്വർഗത്തിൽ നിത്യജീവനും നമുക്ക് നേടാം. ദൈവവചനം നമുക്ക് ജീവദായകമാണെങ്കിൽ നാം സ്ഥിരമായി വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വചനം തുറക്കാൻ. വചനം വായിക്കുമ്പോൾ ശാമുവേലിന്റെ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. അതായത്, കർത്താവെ, അരുളി ചെയ്താലും അങ്ങയുടെ ദാസൻ ശ്രവിക്കുന്നു എന്ന മനോഭാവം. വായിക്കുമ്പോൾ വളരെ സാവകാശത്തില് വായിക്കണം. വചനം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സമയം കൊടുക്കണം. വായിച്ചു കേട്ട വചനത്തെപ്പറ്റി ധ്യാനിക്കണം. അതിൽ കൂടി എന്ത് സന്ദേശമാണ് ദൈവം നമുക്ക് നൽകുന്നതെന്ന് വിചിന്തനം ചെയ്യാൻ ചെയ്യണം. വചനത്തിന്റെ വാച്യാർത്ഥത്തോടൊപ്പം ഗ്രന്ഥകാരന്റെ ഉദ്ദേശം കൂടി കണക്കിലെടുത്താലേ സന്ദേശം വ്യക്തമാകൂ. ഗ്രന്ഥകാരന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ ബൈബിൾ വിജ്ഞാനീയവും വ്യാഖ്യാന ഗ്രന്ഥങ്ങളും സഹായമാകും. നമ്മുടെ ജീവിതാന്തസ്സിനും ജീവിത സാഹചര്യത്തിനും ചേർന്ന വിധം, നമ്മുടെ ആത്മീയ ഉത്കർഷത്തിന് ഉതകും വിധം സന്ദേശപ്രകാരം പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. ഉചിതമായ പ്രതിജ്ഞ എടുക്കുക. എടുത്ത പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. വചനത്തിന്റെ സഹായത്താൽ നമ്മുടെ ഹൃദയവിചാരങ്ങളും നിയോഗങ്ങളെയും വിവേചിച്ചറിഞ്ഞ് നമ്മുടെ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റിതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനുമായി വിനിയോഗിക്കണം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ വചനവർഷം സമാപിക്കുമ്പോൾ നാം വചനത്തെ സ്നേഹിക്കുന്നവരും വചനത്തിൽ ജീവിക്കുന്നവരും അനുദിനം വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നവരുമായി തീരാൻ പരിശ്രമിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ അതിനനുസരിച്ച് ക്രമപ്പെടുത്താം. അതിനായി എല്ലാവർക്കും ഈ വചനവർഷത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അപ്പോൾ പ്രാർത്ഥനയ്ക്കായിട്ട് എഴുന്നേറ്റ് നിൽക്കാം. അതിനുശേഷം വികാരിയച്ഛൻ ആശീർവാദം നൽകുന്നതായിരിക്കും. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ രാവിലെ മുതലുള്ള യാത്രകൾ എല്ലാം അനുഗ്രഹപ്രദമാക്കി തീർത്തതിനോടത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ഈ ഇടവ കുടുംബത്തിലായിരിക്കുമ്പോൾ ഈ ഇടവയുടെ വികാരി അച്ഛനെ നിന്റെ കരങ്ങൾ സമർപ്പിക്കുന്നു. അച്ഛനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കുടുംബാംഗങ്ങളെയും കുഞ്ഞുമക്കളെയും മാതാപിതാക്കളെയും കർത്താവെ, രോഗികളായ ഭവനങ്ങളിൽ കഴിയുന്നവരെയും ഒക്കെ നീ ആശീർവദിച്ച് ശുദ്ധീകരിക്കണമേ. ഈ ഇടവയിൽ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ സമർപ്പിക്കുന്നു. അവരെ നീ വാഴ്ത്തി വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. ഈ ഇടവയിലായിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നീ വാഴ്ത്തി ശുദ്ധീകരിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എം സി എയുടെയും അതിരൂപതയുടെയും മേഖലയുടെയും കർത്താവെ മേഖലയുടെയും എക്സ് ഭാരവാഹികളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നീ വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. അവരിലൂടെ ഞങ്ങളുടെ ഇടവയ്ക്കും ഞങ്ങളുടെ മേഖലയ്ക്കും അതിരൂപതയ്ക്കും ലഭിക്കുന്ന എല്ലാ നന്മകളെയും ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളോടൊപ്പമായിരിക്കുന്ന മത്തായച്ചനെയും ക്രിസ്ത്യച്ചനെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. തുടർന്നുള്ള ഞങ്ങളുടെ യാത്രകളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മ വഴി നിനക്ക് സമർപ്പിക്കുമ്പോൾ കൃപയോടെ കേട്ടുത്തരമരുളണമേ.
ആകാശവും ഭൂമിയും കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷയിൽ ഞങ്ങളോടുകൂടെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളതും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിനുമുമ്പാകെ കേൾക്കപ്പെട്ടവയെ അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. പക്ഷേമാവോ റൂഹോ കാദീശോ ഹോശോ വബുഗുലസ്ബാലോൽമേ.
പ്രിയപ്പെട്ടവരെ, അഭിനന്ദ പിതാവിന് വേണ്ടി ഒരു കാര്യം അറിയിക്കട്ടെ. നമ്മുടെ ഇടവകയിലെ ഇൻഫാമിന്റെ യൂണിറ്റ് എം സിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കണമെന്ന് അഭിനന്ദ പിതാവ് അറിയിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ക്ലാസ് സോഷ്യൽ സർവീസ് സൊസൈറ്റി വന്ന് നൽകുന്നതാണ്. ഒരു വാക്ക് പ്രത്യേകമായി അഭിനന്ദിക്കട്ടെ. ഇത്ര ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും കുഞ്ഞുങ്ങൾ വന്ന് ഇത്രയും വചനം എഴുതുവാനും ഇത്രയും നന്നായി ഡെക്കറേറ്റ് ചെയ്യുവാനും സാധിച്ചത് വളരെ വ്യത്യസ്തതയാണ്. നിങ്ങളുടെ വചനത്തോടുള്ള സ്നേഹത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. വളരെ മനോഹരമായിരിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനും സിസ്റ്റേഴ്സിനും എം സി എയുടെ അംഗങ്ങൾക്കും ട്രസ്റ്റി, സെക്രട്ടറി, സൺഡേ സ്കൂൾ അധ്യാപകർ, ഇവരെ ഒരുക്കിയവരെ, ഈ കുഞ്ഞുങ്ങള്, ഇവരെല്ലാം അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഇന്ന് ഈ മേഖലയിലെ ഏറ്റവും മനോഹരമായ അലങ്കാരങ്ങളില് അഥവാ സ്വീകരണങ്ങളിലെ ഒന്നാണ് ഈ കുഞ്ഞുങ്ങളെ ഇത്രയും ഒരുക്കിയത്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനം.
ഇപ്പോൾ ഈ ഇടവകയുടെ പ്രതിനിധികളിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, ട്രസ്റ്റിയുടെ കയ്യിൽ വികാരിയച്ഛൻ വചനം കൈമാറുന്നു. ഒരുമിച്ച് വാഹനത്തിൽ അതെത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് കാപ്പി ക്രമീകരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ എല്ലാവരും കാപ്പി കുടിച്ച് ആ,